നല്ല ഒന്നാന്തര ആലോചനയാ. പക്ഷേ എന്ത് ചെയ്താ അവള് സമ്മതിക്കുകയില്ല. നേരാങ്ങളെ പറഞ്ഞു മടുത്ത്, ഇനി അടുത്താങ്ങളെ പറഞ്ഞു നോക്ക്.
ഞാൻ ചോദിക്കാൻ പറ്റി. മേരിക്കുട്ടി, മേരിക്കുട്ടി, നല്ലൊരു കല്യാണ കാര്യമാണ് നിനക്ക് വന്നിരിക്കുന്നത്. നീ എന്താ സമ്മതിക്കാത്തത്?
എനിക്ക് ആ കല്യാണം ഇഷ്ടമില്ല.
എന്താ നിനക്ക് ചെറുക്കനെ പിടിച്ചില്ലേ? ഞാനൊരു കാര്യം ചോദിച്ചാൽ നീ തുറന്നു പറയോ? നീ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടോ? ചോദിച്ചേട്ടില്ലേ? ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? ആരാണ് അയാൾ? പറയൂ. ആരായാലും നിങ്ങൾ വാ, ഞാൻ നടത്തിച്ചു തരാം. പറയൂ, ആരാണ് അയാൾ? നീ എന്താ കരയുന്നേ? മേരിക്കുട്ടി, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട. ആരാണെന്ന് എന്നോട് പറ, ഞാൻ നടത്തി തരാന്ന് പറഞ്ഞില്ലേ?
ബാബുട്ടിന് ഇതുവരെ അത് മനസ്സിലായില്ലേ? ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്റെ ബാബുട്ടനെയാണ്.
അയ്യോ നിനക്ക് നിന്റെ മോനെ മര്യാദയ്ക്ക് നിർത്താൻ പറ്റില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോളാം.
എന്താ മായി?
ആ വേലക്കാരൻ നായെ പറഞ്ഞു വിട്ട ദേഷ്യത്തിന് എന്റെ ചെരുപ്പിന്റെ അടിയിൽ സോപ്പിട്ട് വെച്ചിരിക്കുന്നു. ഞാൻ നടുവല്ലിയാ വീണത്. എന്റെ അമ്മേ, അമ്മേ.
എടാ സജി, എടാ വാടാ ഇവിടെ, വാടാ ഇവിടെ, എടാ ഇങ്ങോട്ട് വരാം.
കുഞ്ഞിനെ ഇനി അടിക്കരുത്.
പട്ടി.
അടിച്ചോളൂ, മദ്യപരോട് അടിച്ചു, ഇഷ്ടംപോലെ അടിച്ചു. അടിയും തൊഴിയൊക്കെ ഈ കുമാരന് പുല്ല. പക്ഷേ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെ തൊട്ടാൽ
കുമാരാ,
കുമാരനെ പഴയ കുമാരനാക്കരുത് യജമാനെ. എന്തിനാ യജമാനെ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇവിടെ ഇട്ട് ഇങ്ങനെ ദ്രോഹിക്കുന്നത്? അവരെ വല്ല ബോർഡിങ്ങിലും ആക്കിക്കൂടെ?
സജിമോനെ.
മോനെന്താ ഇങ്ങനെ ഇരിക്കുന്നേ? എന്ത് പറ്റി മോനെ? എന്താ മോനെ, എന്ത് പറ്റി? മോനെന്തിനാ കരയണേ?
എനിക്ക് ചേച്ചിയും ചേച്ചിയും കാണണം.
ആ, അതിനെന്താ, നാളെ തന്നെ അപ്പൂപ്പനും മോനും മമ്മിയും കൂടെ അവിടെ പോയി അവരെ കാണും. മോൻ കരയണ്ട.
അപ്പൂപ്പ, മമ്മി ചെന്ന ഡാഡി തല്ലും.
മമ്മിയെ ഡാഡി തല്ലിയോ?
ആ ഡാഡി മമ്മിയുടെ കഴുത്ത് പിടിച്ച് ഞെക്കി തല്ലി.
എന്നിട്ട് ആ മോൻ പോയി കളിച്ചു. ഇന്ദു,
അച്ഛാ.
അച്ഛൻ ഒരു കാര്യം ചോദിച്ചാൽ മോള് നേര് പറയുമോ?
എന്താ?
നീയും ഭർത്താവും തമ്മിൽ എന്താ പിണക്കം?
പിണക്കത്തിന്റെ കാരണം മകളുടെ ഭർത്താവ് പറഞ്ഞറിയാതിരിക്കുന്നതാണ് നല്ലത്.
നാളെ ഒരു കാലത്ത് നിന്റെ മകൾ നീനയ്ക്കാണെങ്കിൽ എന്ത് നില വരുന്നതെങ്കിൽ നീ കാരണം തിരക്കാതിരിക്കുമോ?
അറിഞ്ഞേ തീരുമെങ്കിൽ ഞാൻ പറയാം. നിങ്ങളുടെ മകളുടെ കഴുത്തിൽ താലി കെട്ടിയത് ഞാനാണ്. ആ നിലയ്ക്ക് അവൾ എന്റെ മാത്രം ഭാര്യയായിരിക്കണം.
ബാല, നീ പറയുന്നതിന്റെ അർത്ഥം
മനസ്സിലായില്ലെങ്കിൽ മകളോട് തന്നെ ചോദിക്ക്, അവൾക്ക് മറ്റാരെങ്കിലും കൂടി ഉണ്ടോന്ന്.
ആരാണ് അയാൾ? എനിക്കറിയണം.
എന്റെ അനുജൻ അതെ, സ്വന്തം ഭാര്യ മറ്റൊരു പുരുഷനുമായി ബന്ധം പുലർത്തിയാൽ ഭർത്താവ് എന്ത് ചെയ്യണം?
ബാബു.
ഈ കുടുംബത്തിന്റെ മാന്യത ഓർത്ത് ഞാൻ അവളെ കൊന്നില്ലെന്നേ ഉള്ളൂ.
അമ്പടി പാഞ്ചാലി, ചേട്ടനെ അനിയനെ ഒന്നിച്ച്.
ബാബുക്കുഞ്ഞോ? ബാബുക്കുഞ്ഞെ,
എന്തൊക്കെയുണ്ട് കുമാരേട്ടാ?
കുഞ്ഞ് എവിടെയായിരുന്നു? നമ്മുടെ വീട്ടിലെ കാര്യം വല്ലതും അറിയാവോ? കുഞ്ഞ് പോയ അന്ന് മുതൽ നമ്മുടെ വീട്ടിലൊരു മൂശാട്ട കാര്യം പോലെയായി. അങ്ങനെ വീട് നാനാവിധമായി കഴിഞ്ഞു. ഇനി എങ്ങനെയെങ്കിലും കുഞ്ഞ് ഇതൊന്ന് ശരിയാക്കണം. ആ കുഞ്ഞുങ്ങളുടെ കാര്യം ഇതിലൊക്കെ കഷ്ടം. മൂത്ത് നിങ്ങൾ രണ്ടും ബോർഡിങ്ങിലാണ് കുഞ്ഞെ.
ഇനിയൊന്നും കുമാരേട്ടൻ പറയണ്ട, ഞാൻ എല്ലാം ശരിയാക്കാം. സജിയും നീനയും കാണാൻ അവരുടെ അച്ഛൻ വരാറുണ്ടോ?
ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ട് ഇതുവരെ വന്നിട്ടില്ല. കുട്ടികൾ രണ്ടും വളരെ ഗ്ലൂമിയാണ്. പേരൻസ് ഇടയ്ക്കിടെ അവരെ വന്ന് കാണുന്നത് നന്നായിരിക്കും.
അങ്ങനെ ചെയ്യാം സിസ്റ്റർ.
ദേ അവര് വരുന്നുണ്ട്.
മക്കളെ,
ഞങ്ങളെ കൂടെ കൊണ്ടുപോകണ ചിറ്റപ്പ, അമ്മ എടുത്തു കൊണ്ടുപോയാ മതി. ഡാഡി ചീത്തയാ, അവിടെ കൊണ്ടുപോണ്ട.
അങ്ങനെ പറയരുത്. ഡാഡി നല്ല ഡാഡിയാണ്.
നല്ല ഡാഡിയാണെങ്കിൽ എന്നെ തല്ലുവോ ചിറ്റപ്പ? ഉഷാന്റെ അമ്മ കല്യാണി ഒക്കെ ഞങ്ങൾ തല്ലി ചിറ്റപ്പ. ഇവിടെ എല്ലാ കുട്ടികളും പറയുന്നു ഞങ്ങളെ കാണാൻ ആരും വരത്തില്ലെന്ന്. ഞങ്ങൾ അനാഥ കുട്ടികളാണോ ചിറ്റപ്പ?
ഇല്ല മക്കളെ, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾക്ക് ഈ ചിറ്റപ്പനുണ്ട്.
ഞങ്ങൾ ചിറ്റപ്പന്റെ കൂടെ വരും.
മക്കളെ, അടുത്ത ആഴ്ച വന്ന് ചിറ്റപ്പൻ കൂട്ടിക്കൊണ്ടു. പ്രോമിസ്.
വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട.
ചെറുതി, ഞാൻ ചെയ്ത തെറ്റിന് മാപ്പി വയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്.
കഴിഞ്ഞതൊന്നും എന്നെ ഓർമ്മിപ്പിക്കാതെ ദയവ് ചെയ്ത് ഇവിടെ ഒന്ന് പോകൂ.
ഞാൻ പറയുന്നത്
എന്റെ കുടുംബജീവിതം നീ തകർത്തു. ഇനി ഞാൻ മരിക്കുന്നത് കൂടെ നിനക്ക് കാണണോ?
ചേട്ടത്തി.